വളരെ വലിയ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിലാണ് നമ്മുടെ അയൽരാജ്യം. ചെറിയൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം ഒരു കൊടുങ്കാറ്റായി പരിണമിച്ചപ്പോൾ സ്വവസതി ഉപേക്ഷിച്ച് ഓടി ഒളിക്കേണ്ടി വന്നു ഷെയ്ഖ് ഹസീനയ്ക്ക്. ഹെലികോപ്റ്ററിൽ അപ്പോൾ രാജ്യം വിട്ടില്ലായിരുന്നുവെങ്കിൽ അവരുടെ കാര്യത്തിന് തീരുമാനമായേനെ. കാരണം മറ്റൊന്നുമല്ല, തെരുവിൽ ഇറങ്ങിയത് ഈ ഏകാധിപത്യ ഭരണകൂടത്തിന് മുന്നിൽ വഞ്ചിതരാകപ്പെട്ട യുവജനമാണ്, വിദ്യാർത്ഥി സമൂഹമാണ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിന്റെ മകളാണ് ഷെയ്ഖ് ഹസീന. പക്ഷേ ഭരണം ഏകാധിപത്യ രീതിയിൽ ആയിപ്പോയി. മുപ്പത് ശതമാനം വരുന്ന സർക്കാർ ജോലി സംവരണം പണ്ട് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് കൊടുക്കുന്ന നിയമം പാസാക്കി. പിന്നെ നടന്നത് ചരിത്രം. യുവജന പ്രക്ഷോഭം ആളിക്കത്തി. ആ ആളിക്കത്തലിൽ ഹസീനയ്ക്ക് ജീവനും കൊണ്ട് രാജ്യം വിടേണ്ടി വന്നു. പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കി ജനാധിപത്യത്തെ ഏകാധിപത്യമാക്കി തന്റെ താല്പര്യങ്ങൾ മാത്രം ജനഹിതം അറിയാതെ നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ് ഹസീനയെ കുഴിയിൽ ചാടിച്ചത്. ഈ അവസരത്തിൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും വിഭിന്നമല്ല നമ്മുടെ നാടിന്റെ അവസ്ഥയും. ഷെയ്ഖ് ഹസീനയുടെ അതേ പാതയിലാണ് ഈ ഭരണകൂടവും. വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും അവകാശങ്ങൾ കവർന്നെടുക്കുകയാണ്. നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ മുതൽ I A S പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പർ വരെ ചോർത്തി നൽകുന്നു. അതിന് സർക്കാർ സംവിധാനങ്ങൾ കൂട്ടുനിൽക്കുന്നു. ഇവിടെ അവസരമില്ലാതാക്കപ്പെടുന്നത് അർഹരായ വിദ്യാർത്ഥികളുടേതാണ്. സമാനമായി അവരും തെരുവിലിറങ്ങാൻ ഇങ്ങനെയാണ് പോക്കെങ്കിൽ കാലതാമസം വേണ്ടിവരില്ല. നീറ്റ് നെറ്റ് പരീക്ഷയിൽ വൻ കൃത്രിമത്വം നടന്നതുപോലെയാണ് പല പരീക്ഷകളിലും നടക്കുന്നത്. വലിയ രീതിയിലുള്ള അട്ടിമറി ഈ പരീക്ഷയിൽ നടന്നിട്ട് പോലും പരീക്ഷ വീണ്ടും നടത്താതിരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകളുടെ I A S exam വരെ വിവാദത്തിലായി നിൽക്കുന്ന സമയമാണിത്. കാശുള്ളവൻ തന്റെ സ്വാധീനം ഉപയോഗിച്ച് ചോദ്യ പേപ്പറുകൾ ചോർത്തി അനർഹ അനർഹരായവരെ തിരുകി കയറ്റുകയാണ്. ഇതിനെതിരെ ശക്തമായ വികാരം ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ യുവജനങ്ങളുടെ ഇടയിലുണ്ട്. ആ തീപ്പൊരി ഒന്ന് ആളിക്കത്തിയാൽ മതി, കഥ കഴിയും. കുറച്ചു കാലം അടുപ്പിച്ചു ഭരിക്കുമ്പോൾ ചിലർക്ക് അധികാരത്തിന്റെ ലഹരിയിൽ നിന്ന് വിട്ടൊഴിയാൻ കഴിയില്ല. പിന്നെ അവർ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യും. പതിയെ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് കടന്ന് എതിർ ശബ്ദങ്ങളെ മറുപടി പറയാതെ അവയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. പക്ഷേ അത്തരക്കാർക്ക് അധികം ആയുസ്സുണ്ടാവില്ല. കാരണം ജനം ഇളകിയാൽ, ആ മഹാസമുദ്രം ആർത്തിരമ്പി വന്നാൽ പിടിച്ചു നിൽക്കാൻ ഒരു ഏകാധിപതിക്കും കഴിയില്ല. അങ്ങനെ പിടിച്ചു നിന്ന ഒരു ഏകാധിപതിയുടെയും ചരിത്രം പോലും ഇല്ല.